ലച്ചു പോയി ഉമ്മറത്തേക്കൊരു ചായ എടുത്തോളാ. പുറത്ത് നല്ല മഴയാ. എന്തെങ്കിലും കഴിക്കാനും എടുക്കാൻ മറക്കണ്ട.
ഒരു 10 മിനിറ്റ് വിട്ടാ ഇപ്പൊ കൊണ്ടുവരാട്ടോ. കൃഷ്ണേട്ടാ, ദേ ചായ. ഉണ്ണിക്കുട്ടൻ എവിടെ?
അവൻ കുട്ടികളൊപ്പം കളിക്കാൻ പോയി. ഇപ്പൊ വരുന്ന പറഞ്ഞത്.
ഈ മഴയത്താണോ ചെറുക്കൻ കളിക്കാൻ പോയത്? കൃഷ്ണേട്ട് വേണ്ടാന്ന് പറയാറുന്നല്ലേ? ഇനി ജലദോഷം പിടിച്ച് നിൽക്കുന്നു 2 ദിവസത്തേക്ക്. അല്ല, കൃഷ്ണേട്ട കൂട്ടുകാരും കുടുംബം എന്നാ വരുന്നത്?
നാളെ വരും എന്റെ സുതി. ആ, എത്ര കാലായി അവനെ കണ്ടിട്ട്. എല്ലാ ഒരുക്കങ്ങളും നന്നായിരിക്കണം. അവന്റെ മക്കൾ ആദ്യമായിട്ടാ കേരളത്തിലൊക്കെ വരുന്നത്. ഒരു കുറവ് ആ കുട്ടികൾക്ക് പാടില്ല. ഉണ്ണിയോട് ഞാൻ പറഞ്ഞിരുന്നു, അവൻ ചെയ്തോ എന്തോ.
ഉണ്ണി എല്ലാം ചെയ്തിട്ടുണ്ടാവും കൃഷ്ണേട്ടാ. അല്ല കൃഷ്ണേട്ടാ, കൃഷ്ണേട്ട കൂട്ടുകാരനെ ഇവിടെ എങ്ങാനും ജീവിച്ചാ പോരെ? ഇവിടുത്തെ വീടും പറമ്പൊക്കെ വിറ്റിട്ട് അങ്ങ് അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ?
കോലോത്തെ ചെക്കനായിരുന്നില്ലേ എന്റെ സുതി. പക്ഷെ ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു അവൻ. അവന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം എത്ര ദാരിദ്ര്യവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു എന്നറിയോ? ആ വീടും പറമ്പൊക്കെ വിട്ടിട്ട് വിദേശത്ത് പോയി നല്ല ജോലി ചെയ്ത് ഇപ്പൊ വലിയ നിലയിലെത്തിയില്ലേ? എന്ത് വലിയ നിലയിലെത്തിയാലും എന്റെ സ്തുതി എന്നെ ഒന്നും മറന്നിട്ട് പോലുമില്ല.
ഉണ്ണി, ഡാ മോളെ പിടിക്കടാ, ഡാ. ആ ഈശ്വര കൃഷ്ണ തുണി ഇതെങ്കിലും വീണാ മതിയായിരുന്നു. അയ്യച്ചേ, വീണില്ല. മനുവായി ഇനി കളിക്കാൻ നിന്നാ എനിക്ക് ജലദോഷം പിടിക്കും. അമ്മ വീട്ടിൽ ചെന്നാ ചട്ടി എടുത്ത് വെക്കും. അതെ, നാളെ നീ വരില്ലേ? സിദ്ധു അച്ഛനെ കൊണ്ടുവരാൻ പോണ്ടേ? ആ, ഞാൻ വരുന്നുണ്ടാ. അല്ല, നീ കളി തോറ്റതുകൊണ്ട് ഓടാൻ നോക്കല്ലല്ലോ. മനു, എല്ലാ പ്രാവശ്യം നീ എന്റെ മുന്നിൽ തോൽക്കല്. ഇന്നൊന്നും ഞാൻ തോറ്റു തന്നു വെച്ചിട്ട് നീ എന്റെ തലേ കയറാൻ നോക്കല്ലേ ചെറുക്ക. നീ വീട്ടിൽ പോടാ, ഞാൻ പോണു. കൃഷ്ണേട്ടോ, എന്താ പരിപാടി? അല്ല, ഉണ്ണി എണീറ്റില്ലേ? എയർപോർട്ടിൽ പോകാനുള്ള സമയമായല്ലോ, ഇനി എപ്പോഴാ?
നിന്റെ കൂട്ടുകാരനെ പറ്റി നിനക്ക് അറിഞ്ഞൂടെ? സ്വന്തം മൂട്ടി വെളിച്ചം തട്ടിയ പോലെ എനിക്കാത്ത മുതലാവൻ. അല്ല, നിന്റെ അച്ഛനെവിടെ? അവനെ ഇങ്ങോട്ട് കാണാറില്ലല്ലോ.
ഉണ്ണിക്കുട്ടാ എഴുന്നേറ്റേ, ദാ മനു വന്നിട്ടുണ്ട് കേട്ടോ. പോവണ്ടേ എയർപോർട്ടേക്ക്?
എന്റെ ലച്ചമ്മേ, ഇപ്പൊ വരാനേ, എന്റെ എല്ലാം കഴിഞ്ഞു. ഉണ്ണിയെ, നിനക്ക് സുദേശിനെ കണ്ടാ തിരിച്ചറിയോ? തിരിച്ചറിയാം. ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആള് നാട്ടിലേക്ക് ഇടയ്ക്ക് വരലുണ്ടല്ലോ. കൊറേ നേരായാലും ഉണ്ണിയെ, ആരും കാണുന്നില്ലല്ലോ. ആ ദാ സുധീച്ചോ, സുധീച്ച ഇവിടെ ഇവിടെ.
സുധിച്ചു, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഉണ്ണി, ഉണ്ണികൃഷ്ണൻ, കൃഷ്ണന്റെ മകനാ.
Excuse me mister, I don't know who you are.
ഉണ്ണിയെ, നിന്റെ അച്ഛന്റെ കൂട്ടുകാരനല്ല, കൂട്ടുകാരിയാടാ. സുധി അമ്മയാടാ, സുധി അമ്മ. ഒന്ന് മിണ്ടാതിരിയടാ. അല്ല സുധിയച്ഛ, സൗണ്ടിന് എന്തോ പറ്റിയേ?
എന്റെ സൗണ്ടിന് ഒന്നുമില്ലല്ലോ ഉണ്ണിയെ. എന്താ ഉണ്ണി നീ ഇങ്ങനെ നോക്കുന്നത്? നിന്റെ സുധിയച്ഛൻ തന്നെയാടാ ഞാൻ. നീ എന്തെന്നെ ആദ്യമായിട്ട് കാണുന്നവരെന്തി?
അയ്യോ സുധിയച്ഛ, സുധിയച്ഛനെ പോലെ തന്നെ ഇരിക്കുന്നല്ലോ. അപ്പൊ ഇതാരാ?
അതെന്റെ മോളാണെടാ തമന്ന. നീ കണ്ടിട്ടില്ലല്ലോ മോളെ. ഇതാ ഉണ്ണികൃഷ്ണൻ, കൃഷ്ണയുടെ മോൻ.
ആഹാ, പെണ്ണായിരുന്നു. അയ്യോ, മനസ്സിലാവണ്ടേ, എന്തോന്ന് കോലത്, മുടിയൊക്കെ ആണിനെ പോലെ തന്നെയുണ്ട്. എന്നെ പൊന്നു വെച്ച് ഞങ്ങളുടെ നാട്ടിൽ ഈ കോലൊന്നും കെട്ടി നടക്കരുത് കേട്ടോ. സുധിയച്ഛനും തനി കണ്ട മാറിപ്പോവും.
Shut up, idiot.
ഇവിടെ കൊള്ളാലോ.
തേജസ്, സൂക്ഷിച്ചു നടക്ക്. ഹായ് മോനെ, എന്നെ അറിയോ?
പിന്നെന്താ ശ്രീയമ്മേ, എനിക്കറിയാട്ടോ. ആ ബാഗ് ഞാൻ വന്നേക്കോ.
എന്നാ നമുക്കങ്ങ് പോവാം മോനെ.
ഇവരുടെ ചെറുക്കനെന്താ മുഖം മൂടിയൊക്കെ വെച്ച് വന്നിരിക്കുന്നത്? എന്താടത് പോലെ കൊള്ളക്കാര സംഘാണോ? ഒന്ന് മിണ്ടാതിരിടാ, നീ വന്നേ ഇങ്ങോട്ട്.
എത്ര നാളായിട്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട്. എത്ര കാലായില്ലേ. പിന്നെ നിനക്ക് ഓർമ്മയില്ലേ കൃഷ്ണ, ആ രാഘവേട്ടൻ്റെ പറമ്പിൽ കയറി മാങ്ങ പൊട്ടിക്കലും അവിടുത്തെ കുളത്തിൽ പോയി നീന്തിക്കുളിയൊക്കെ. UK പോയപ്പോൾ അതൊക്കെ ഒരു ഓർമ്മ മാത്രമായി. എൻ്റെ മക്കൾക്ക് ആ സുഖമൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അവർ പ്രകൃതിയോട് ഒരു ഇണങ്ങിച്ചേരൽ പോലും ഇല്ല. 24 മണിക്കൂറും ഇതേ കണ്ടില്ലേ, മൊബൈല്, ലാപ്ടോപ്പ്.
ആ കുന്ത്രാണ്ട് അവിടെ എടുത്ത് വെക്കുന്നുണ്ടോ? 24 മണിക്കൂർ അതിൻ്റെ ഉള്ളിലാ കണ്ണ്. നീ പോയി തേജുവിനെ വിളിച്ച് പോയിട്ട്. എന്തിനാ ശ്രുതി, മോൾ അവിടെ ഇരുന്നോട്ടെ, അവളെ ബുദ്ധിമുട്ടിക്കണ്ട. ഡാ ഉണ്ണി, പോയി തേജുട്ടിനെന്ന് വിളിച്ചോണ്ട് വരോ, ചെല്ലേ.
ഈ ചെറുക്കന് താഴത്തേക്ക് വന്നൂടെ മനുഷ്യനെ മെനക്കെട്ടത്? നീ ഇപ്പൊ റൂമിലാടാ ഇരിക്കുന്നെ. ഉറക്കായി അതിപ്പോ. എന്നാലും കൈച്ചക്കനെ കാണാൻ പെൺപിള്ളേരൊന്നും എന്റെ ഏഴായാലത്തോലും വരില്ല. എന്നാലും ഹായ്, ആ നെറ്റി, ആ മുടി, ആ ലിപ്സ്, ആ എന്തൊരു അല്ല, ഞാനിപ്പോ ഇതെന്തിനാ ഇതൊക്കെ പറയുന്നേ? ഡാ ചെറുക്ക, ഡാ, എന്റെ പേരെന്തോന്നാ? ഡാ, ആരാ, എന്ന് വേണം? അയ്യോ, ഞാൻ ഉണ്ണി, സോറി കേട്ടോ, തൻ്റെ അടുത്ത് ചോദിക്കാതെ കയറി വന്നേനെ. തന്നെ താഴെ വിളിക്കുന്നുണ്ടോ? താൻ താഴത്തേക്ക് പാടോ. തൻ്റെ പേരറിയാത്തോണ്ടിട്ട് ഞാൻ താഴ്ന്ന് വിളിക്കുന്നേ.
I don't want come, please just go. താനിങ്ങനെ മടി പിടിച്ചിരിക്കാതെ താൻ പുറത്തേക്ക് പാടും. താനിവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോട്ടോ. ഞങ്ങളുടെ നാട് അടിപൊളിയാണ്. താൻ UK-യിൽ വളർന്നിട്ട്. You please shut up. I already tell you I don't want come. You don't hear me my words and just go. Get lost. ലക്ഷ്മിയുടെ മുഖം കിട്ടി എന്നെ വിളിക്കാൻ വന്ന എന്നെ വേണം പറയാൻ. ഈ ചെറുക്കനാരാണ് അവന്റെ വിചാരം? UK-ന്ന് വന്നു വെച്ചാൽ കൊമ്പത്തുനിന്ന് വന്ന പോലെയാ. ഈ ഉണ്ണി ആരാന്ന് അറിഞ്ഞോളൂ ശരിക്കും. ഉണ്ണിക്കുട്ട, കുറച്ച് നാളായിട്ട് ഈ കൂട്ടുകാരനൊന്നും നിനക്ക് ഓർമ്മയില്ല കേട്ടാ. നീ ഇത് എവിടെയായിരുന്നു? എന്താണ് ഒരു ശോകം? അതൊന്നും പറയാതിരിക്കാൻ നല്ലത്. ശോകം മൊത്തം ശോകം ഇപ്പൊ. ആ എന്നാ ഈ പറയണ്ട. എന്തോന്നടി നീയൊക്കെ എൻ്റെ ഒരു ഫ്രണ്ടാണോടാ? എൻ്റെ അടുത്ത് എന്തോ വിവരം നിന്ന് കുത്തി കുത്തി നീ ചോദിക്കുക. ഉണ്ണി പറയടാ, എന്താ പ്രശ്നം? എന്താണത് നീ എല്ലാം പറഞ്ഞ കുത്തി കുത്തി ചോദിക്കാൻ? ഇത് വല്ലാത്തൊരു കുത്തായി മാറിക്കാടുന്നു. ഓക്കെ, തമാശ വിട്, എന്താ പ്രശ്നം പറ. ആ അങ്ങനെ ചോദിക്കുന്നേ, ഇപ്പഴെങ്കിലും നിനക്കൊന്നും ചോദിക്കാൻ തോന്നില്ല എന്താ പ്രശ്നം എന്നുള്ളത്. എടാ, അച്ചൂതിയച്ഛൻ്റെ ചെറുക്കനില്ലേ, എന്താണ് പേര്, തേജസോ തേജന്തോ എന്തോ ഒന്ന്. ആ ചെറുക്കനെ ഗെറ്റ് ഔട്ട് അടിച്ചത് എൻ്റെ റൂമെന്ന്. ഞാൻ എൻ്റെ റൂം അവന് വേണ്ടി വിട്ടുകൊടുത്തല്ലേ, എന്നിട്ട് അവനത് മനസ്സിലാക്കാതെ തന്നെ ഗെറ്റ് ഔട്ട് അടിച്ച്. ചെറുക്കൻ നല്ല കാണാൻ എന്തോ ചേലെന്നറിയോ? ഞാനൊന്ന് നോക്കി നിന്ന് പോയി. എന്തു ഭംഗിയാ. അതിന്റെ അഹങ്കാരാന്ന് തോന്നുന്നുണ്ട് അവന്. എന്നെ നോക്കുക പോലും ചെയ്തില്ല അവൻ, ഗെറ്റ് ഔട്ട് അടിച്ച്. അല്ല, എൻ്റെ ഉണ്ണിയപ്പ ഇതിൽ നിന്റെ പ്രശ്നം എന്താ? അവൻ നിന്നെ ഗെറ്റ് ഔട്ട് അടിച്ചതാണോ അത് അവന്റെ സൗന്ദര്യം കൂടി പോയതാണോ അതവൻ നിന്നെ നോക്കാത്തതാണോ? എനിക്ക് മനസ്സിലായില്ല. അതിപ്പോ എനിക്കും അറിയണില്ല എന്താ കാര്യം. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, അത്ര തന്നെ. അതാ. എന്നാലും അവനെ കാണാൻ നല്ല ചേലാട്ടാ, ചെറുളം ചെക്കൻ. എന്താ ഉണ്ണിയെ, ആരെയും നീ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ചെക്കൻ കൈവിട്ട് പോയോ? നിർത്തിക്ക മനുവോ, വെറുതെ ഓരോന്ന് പറയരുത് ട്ടാ. വന്നെന്റെ കൂടെ അമ്മ നിന്നെ അന്വേഷിച്ചായിരുന്നു. ഞാൻ നിക്കട, ഞാനുണ്ട്. ലച്ചമ്മേ, എന്നെ കാണാതിരിക്കാൻ വയ്യ നിങ്ങക്ക്. കാണുന്നൊക്കെ പറഞ്ഞിട്ടെ എന്നെ മോനായിട്ട് അങ്ങ് ദത്തെടുത്തൂടെ?
ഒരെണ്ണം കൊണ്ട് തന്നെ എനിക്കിവിടെ തോരില്ല. അപ്പഴാ നിന്നെ പോലെ ഒരുത്തനെ ഞാൻ ദത്തെടുക്കണേ. എടാ എന്താടാ അത്, എത്ര നാളായി നീ ഇവിടുന്ന് പോയിട്ട്? ഒരു പശുവിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അതിന്റെ കയറെങ്കിലും നീ ഇവിടെ എത്തിച്ചോ?
ഹൈ, പശുവില്ലാതെ ഞാൻ കയറ് മാത്രം കൊണ്ടിട്ട് ലച്ചമ്മ എന്ത് പാട്ട് കൂടാനാ? ലച്ചമ്മേ, പശുവിനോട് ഞാൻ പറഞ്ഞ ലച്ചമ്മ അടുത്തേക്ക് വന്ന് പശു കൂട്ടാക്കണ്ടേ, ഞാൻ എന്ത് ചെയ്യാനാ പശു? എന്റെ മോ ലച്ചമ്മ തല്ലല്ലേ, ചുമ്മാ പറഞ്ഞല്ലേ, ഞാൻ കൊണ്ടുവരാനേ.
മനു, ഈ വാക്ക് നീ തെറ്റിച്ച നിന്നെ ഞാനിവിടെ കെട്ടിയിടും, പറഞ്ഞില്ലെന്ന് വേണ്ടില്ല കേട്ടാ.
ഐ, എന്റെ അമ്മയ്ക്ക് എന്നെ പശുവിനല്ലേ വേണ്ടേ? കഴുതയെ പിടിച്ച് കെട്ടിയിട്ട് എന്താ കാര്യം? ഡാ ആ ഞാനിവിടെ നിൽക്കണില്ല, ഞാൻ പോവാട്ടെ, അതിങ്ങനെ ശരിയാവില്ല.
മോനെ ഉച്ചയായില്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോവാടാ.
എനിക്കൊന്നും വേണ്ട.
വേണ്ടെങ്കി വേണ്ട, നല്ല ചിക്കൻ കറിയും നല്ല പോത്തോലത്തിയതൊക്കെ ഉണ്ട്.
അവൾ ലക്ഷ്മ പറഞ്ഞിട്ട് കഴിച്ചില്ല വെച്ചാൽ അത് മോശല്ലേ? പപ്പടം കഴിച്ചിട്ടുണ്ടോ?
പപ്പടമൊക്കെ കാച്ചിട്ടുണ്ട്. നീ വാ ഉണ്ണിയെ, തേജ് മോനെ വിളിച്ചോണ്ട് വാടാ.
ആ ചിക്കൻ റൂമിൽ തന്നെ അടയിരിക്കാൻ, ഞാനൊന്നും പോകത്തില്ല വിളിക്കാൻ, വെറുതെ ശരിയാവില്ല, ഞാൻ പോവില്ല.
അയ്യോ, നീ ഇവനെയും കൂട്ടിയിട്ട് പോയ ചെറുക്കനെ വിളിച്ചോടുന്നേ, എന്നാ മാത്രമേ നിന്റെ ബീഫ് ഒലത്തിയതും ചിക്കനൊക്കെ ഉണ്ടാവുള്ളൂ. പറഞ്ഞില്ലെന്ന് വേണ്ട.
ഉണ്ണി, എടാ നീ തലേന്ന് അടിപൊളി ശരിയല്ല, നീ വന്നെന്റെ ബീഫ് ഒലത്തിയത് നീയായിട്ടില്ലടാ എന്നെ കൊണ്ടുവന്ന്. തീ പോ പോ, ചെല്ല് ചെല്ല്, പോയി വിളിക്ക്, പോ പോടാ. ആ ആരാ ആരാ വന്നിരിക്കുന്നേ? ഹലോ, ഞാൻ ഉണ്ണിയുടെ ഫ്രണ്ടാ മനു. തന്നെ വിളിക്കാൻ വേണ്ടി വന്നതാ. ഉണ്ണി എൻ്റെ കൂടെ. Get out! ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, അതിന് മുന്നേ ഗെറ്റ് ഔട്ട് അടിച്ച്.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കാണോ? ഞാൻ എന്ത് കാര്യം പറഞ്ഞത് അത് നിങ്ങൾ ചെയ്തോ?
എന്നെ അമ്മയത് എന്നെ കൊണ്ടൊന്നും വയ്യ. ആ ചേക്കനെ ഒന്ന് കേറുമ്പോഴേക്ക് ഗെറ്റ് ഔട്ട് അടിക്കുക ചെയ്യുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധനം. ഞാനൊന്നും പോവില്ല.
ദേ ഉണ്ണി, എന്റെ നാട്ടി മേടിക്കും നീ.
അമ്മ എന്നെ അടിച്ചാലും ഇടിച്ചാലും കൊന്നാലും ഒന്നൊരു കുഴപ്പമില്ല, ഞാൻ പോവില്ല ആ ചെറുക്കൻ്റെ അടുത്തേക്ക്. ആ ചെക്കൻ വേണമെങ്കിൽ വന്ന് കഴിച്ചാൽ മതി.
മോനെ ഉണ്ണി, അവനത്ര വലിയ അഹങ്കാരമില്ല.
അയ്യോ ശ്രുതി അമ്മേ.
ശ്രുതി, ഉണ്ണി പറഞ്ഞത് കാര്യാക്കണ്ട കേട്ടോ. അവനങ്ങനെയാ, ഓരോ പൊട്ടത്തരം വിളിച്ചു പറയും. ഉണ്ണി പറഞ്ഞതും ശരിയല്ലേ ലക്ഷ്മി? തേജ് കാട്ടിക്കൂട്ടുന്ന അങ്ങനെയല്ലേ? എത്ര പറഞ്ഞാലും അവൻ അനുസരിക്കില്ല. ആ റൂമിൽ ഇങ്ങനെ ചടഞ്ഞു കൂടി. അവനോടൊന്ന് പുറത്തേക്ക് ഇറങ്ങി വെളിച്ചത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ എൻ്റെ കണ്ണിൽ ഇരുട്ടല്ലേ, പിന്നെ ഞാൻ വെളിച്ചത്തേക്ക് ഇറങ്ങി എന്ത് ചെയ്യാനാന്നാ അവൻ്റെ ചോദ്യം.
അല്ല ശ്രുതി അമ്മ എന്താ ഈ പറഞ്ഞു വരുന്നത്?
ഉണ്ണി, തേജുവിന് കാഴ്ചശക്തിയില്ല. പുറത്തിറങ്ങാൻ അവൻ മടിക്കുന്നത് അതുകൊണ്ടാ. അവിടെ വീട്ടിലാകുമ്പോൾ അവനെല്ലാം പരിചയമുണ്ടായിരുന്നു. ഇവിടെ വന്ന് പുതിയ ഇടല്ലേ, അതുകൊണ്ട് അവൻ വീടിനകത്തന്നെ ചടഞ്ഞുകൂടി റൂമിലിരിക്കുന്നത്.
എൻ്റെ ശ്രുതിയമ്മ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എനിക്ക് അറിയില്ലായിരുന്നു തേജുവിന് ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെന്നുള്ളത്. ഞാൻ എന്തൊക്കെ അറിയാതെ വിളിച്ചു പറഞ്ഞു.
ഏയ് സാരമില്ല ഉണ്ണി, അതൊന്നും ആലോചിച്ചോണ്ടിരിക്കണ്ട. അവൻ കാട്ടിക്കുട്ടീനെ പറഞ്ഞതല്ലേ, അതൊന്നും കുഴപ്പമില്ല. അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നാട്ടിലേക്ക് വന്നത്. ഇവിടെ അതിനുള്ള ഡോക്ടർമാരുണ്ട്.
ഡാ, നീ എന്തൊട്ട് ചിന്തിച്ചോണ്ടിരിക്കുന്നേ? നീ ഇതുവരെയൊക്കെ അത് വിട്ടില്ലേ? വിട്ടില്ലടാ, എന്തോ പോലെ അവൻ്റെ അടുത്തൊന്ന് പോയി സംസാരിച്ചാലും കണ്ടോ. ആ പൊന്നുമോൻ ചെല്ല്, ചെന്ന് ഒരു കൊട്ടയ്ക്കുള്ളൊരു ഗെറ്റ് ഔട്ട് മേടിച്ചിട്ടങ്ങ് പോരെ. എന്നെ കൂട്ടട്ടാ, ഞാൻ പോവാ. ഡാ എന്നെ കൂട്ടണ്ട, ഞാനില്ല, നീ തന്നെ മേടിച്ചോ.
കാലത്തും കായൊക്കെ വേഞ്ചിട്ട് ആ ചെക്കൻ്റെ ആട്ടം ഉണ്ടായിരിക്കും. ആ ഹായ്, എൻ്റെ മാലാഖയിലെ നിൽക്കുന്നേ ചുന്ദരിക്കൊച്ച്. പ്രകൃതിയോടൊക്കെ താല്പര്യമുണ്ടല്ലോ ഇപ്പോ. എന്നാ ചേല, പ്രകൃതി സൗന്ദര്യത്തെ രസിക്കുന്നു, അത് ഇവളുടെ സൗന്ദര്യത്തെ രസിക്കുന്നു. എനിക്ക് വയ്യ, ഒന്ന് ചിരിക്കടി പെൺ. അയ്യോ പണിപ്പാളി.
Hey, you! What are you doing? You take my photos? You fool! Delete this. Delete.
പേടിക്കാതെ പെണ്ണെ, ഞാൻ നിന്റെ ഫോട്ടോ തന്നെ എടുത്തത്. നീ എന്ത് ചെയ്യും? പരാതി പറയൂ, പോയി പരാതി കൊടുക്ക്. എനിക്ക് നിന്നെ ഇഷ്ടമായി, എന്റെ ഭംഗിയാ നിന്നെ കാണാൻ.
Hey, you idiot! Rascal!
മിണ്ടാതിരിക്കാൻ പറഞ്ഞ കേക്കില്ലല്ലേ?
ഏയ്, എന്താ ചെയ്യുന്ന? വിട്.
ഞാൻ കാത്തിരുന്ന പോലത്തെ ഒരു പെണ്ണാ നീ. എനിക്കിതിനെ കണ്ടപ്പന്നെ ഇഷ്ടമായതാടി. ലവ് you. ചെല്ലോ, ഞാൻ പോട്ടെ, ബൈ. ആരുമില്ലല്ലോ അവിടെ. ആ ഓ, ദീർഘശ്വാസം വലിച്ചു വിടട്ടെ. കേറണോ? എന്തപ്പ ചെയ്യണ്ടേ? ചെറുക്കഞ്ഞ് വീണ്ടും ഗെറ്റൗട്ട് അടിക്കൂ. ഗെറ്റൗട്ട് അടിച്ച എൻ്റെ വായി ഞാൻ പൊത്തിപ്പിടിക്കും. ഓഹോ ആ ആ ഈ ശബ്ദം ഉണ്ണി. ആഹാ, എന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലായല്ലോ തനിക്ക്. ഉണ്ണി എന്താ ഇവിടെ? ഇവിടെ നിന്ന് പോകോ. ഗെറ്റ് ഒരക്ഷരം മിണ്ടി പോരുത്. ഇനി എങ്ങനെ നീ ഗെറ്റൗട്ട് അടിച്ചിട്ടുണ്ടല്ലോ, നിന്റെ രണ്ട് ചുണ്ട് തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ പിടിച്ചമർച്ചങ്ങ് കിസ് ചെയ്യും. ഉണ്ണി, ഉണ്ണി എന്താ ഈ പറയുന്നത്? തേജു, ക്ഷമിക്കാനോട്, എനിക്ക് അറിയില്ലായിരുന്നു നിനക്ക് കാഴ്ചശക്തി ഇല്ലെന്നുള്ളത്. ഇന്നലെ ശ്രുതിയമ്മൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് നിന്നെ ഒരു അഹങ്കാരിയാണെന്നാ വിചാരിച്ചേ. എന്നോട് ക്ഷമിക്കടാ. പിന്നെ നീ എന്തിനീ അകത്തന്നെ ചടഞ്ഞുകൂടി ഇരിക്കുന്നത്? ഈ ലോകത്തെ കാണാൻ നിനക്ക് കഴിയില്ലെങ്കിലും മനസ്സുകൊണ്ട് നിനക്ക് തൊട്ടറിഞ്ഞൂടെ അതൊക്കെ? ഉണ്ണി പറയുന്നത്ര എളുപ്പമല്ല മനസ്സുകൊണ്ട് തൊട്ടറിയാന്നുള്ളത്. ജനിപ്പിച്ച അച്ഛനമ്മയും പോലും ഒന്നും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ കുഞ്ഞനിയത്തി തമന്ന, അവള് നല്ല സുന്ദരി കുട്ടിയാണെന്ന് എല്ലാവരും പറയും. പക്ഷെ എൻ്റെ അനിയത്തി കാണാനോ അവളെത്ര ഭംഗിയുള്ളവളാണെന്നോ അറിയാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ലോകത്തിലെ വർണ്ണങ്ങളെക്കുറിച്ച് അറിയാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാഴ്ചയില്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ണിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഉണ്ണി. ഉണ്ണിയുടെ സിമ്പതിയൊന്നും എനിക്ക് വേണ്ട. ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. ഇത് തീർക്ക, ഞാൻ പറയാനുള്ള മുഖത്ത് നോക്കി പറയും. എനിക്ക് ഒളിച്ചു മറിച്ച് വെക്കാനൊന്നും അറിഞ്ഞൂടാ. സത്യം പറഞ്ഞ ഒരു സിമ്പതി കൊണ്ടൊന്നല്ല, എനിക്ക് നിന്നെ ഇഷ്ടമായതുകൊണ്ടാ. ആ അതെ, നിനക്ക് വിയേഡായിട്ടൊക്കെ തോന്നും, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ ഒരു പെണ്ണിനോടോ ഒരാളോട് തോന്നാത്തൊരു ഫീലിംഗ് എനിക്ക് നിന്നോട് തോന്നിയത് എന്താണെന്ന്. നീ പറഞ്ഞില്ലേ നിന്റെ പ്രകാശമില്ലാത്ത കണ്ണുകള്, പക്ഷെ അതാ എന്നെ ആകർഷിച്ചത്. എനിക്കറിഞ്ഞൂടാ എന്താണെന്ന്. ഉണ്ണി പോവാൻ നോക്കൂ. അങ്ങനെ അങ്ങോട്ട് ഞാൻ പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല തേജസേ. നിന്നെ കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. നീ എൻ്റെ ചെറുക്കനാ, എനിക്ക് നിന്നെ ഇഷ്ടം. ഞാൻ നിന്നെ വിട്ട് കളയത്തില്ല. നീ ഈ ലോകത്തെ കാഴ്ചകൾ മുഴുവൻ കാണും എന്നെ കണ്ടുകൊണ്ട്. പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞാൽ നിനക്ക് കാഴ്ച കിട്ടില്ലേ? ഡോക്ടറെ തേടിയിട്ടല്ലേ നിങ്ങളോട് വന്നത്. ഞാനുണ്ട് നിന്റെ കൂടെ. കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ വിട്ടുപോവാ ഞാൻ മതി. ഇവിടെ ഒന്നും ഇരിക്കുന്നില്ല, നീ നേരെ നടന്നങ്ങ് പോന്നു. പിന്നെ ദാ ഞാൻ നിന്നെ പിടിക്കാം. ദാ തേജു, ഈ ബുക്കിൽ ഇനിയിപ്പം നായകന്റെ ഡയലോഗാട്ടാ. പ്രിയേ, എന്നാ നീ എൻ്റെ പ്രണയം തിരിച്ചറിയുന്നത്? നിന്റെ നാവിൽ നിന്നും എന്നെ പ്രണയിക്കുന്നു എന്നുള്ളൊരു വാക്ക് കേൾക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. തേജു, ഈ കഥ എൻ്റെ ലൈഫായിട്ട് നല്ല മാച്ചിങ് ആണല്ലോ. ഞാനിവിടെ കാത്തിരിക്കുകയാണല്ലോ ചിലരുടെ വായിൽ നിന്നും വരുന്ന കേൾക്കാൻ. നീ ഇങ്ങനെ ചിരിക്കില്ലട്ടാ. നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാലുണ്ടല്ലോ നിന്റെ ഈ സൗന്ദര്യം കൂടുക ചെയ്യുന്നത്. എന്തൊരു ചേല നിന്നെ കാണാന്നറിയോ? ഉണ്ണിയുടെ ശ്വാസം നിന്റെ കവിളിൽ നന്നായി തട്ടുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇപ്പം അധികം അകലമില്ല. അതുകൊണ്ടാ എൻ്റെ ശ്വാസം നിന്നിൽ തട്ടുന്നത്. നിന്റെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാം. നിന്റെ എൻ്റെ അധരങ്ങൾ തമ്മിൽ അധികം അകലമില്ല. Can I?
ഉണ്ണിയേ,
അയ്യമ്മയുടെ ടൈമിങ്ങേ ഇതാ വരുന്ന എൻ്റെ അമ്മേ. ഞാൻ പോവാണ് കേട്ടോ, നാളെ വരാം. ഇനിയിപ്പോ നാളെ ഡോക്ടറെ അടുത്തേക്ക് പോകണ്ടല്ലോ. ഇനി ഈ നേരത്തെ വന്ന് ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ല. Good night. പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ എനിക്ക് മറുപടി തരാൻ മറക്കരുത് കേട്ടോ. ഞാൻ കാത്തിരിക്കണേ. Bye baby, love you.
എന്തായാലും 2-3 ആഴ്ചയിലുള്ളിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഡോക്ടർ, എൻ്റെ മോന് കാഴ്ച കിട്ടില്ലേ? പിന്നെന്താ, 99% നല്ല ഉറപ്പുണ്ട്.
ഡോക്ടർ, ആ 1% അതെന്താ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? പറയൂ.
അങ്ങനെ ഒരു കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല. തേജസ്, അയ്യോ ഓക്കെ, ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും. തനിക്ക് കാഴ്ച കിട്ടും, പേടിക്കൊന്നും വേണ്ട കേട്ടോ.
ഇനി 3 ആഴ്ച കൂടി കഴിഞ്ഞാൽ ഓപ്പറേഷനും അത് കഴിഞ്ഞാൽ നിനക്കെല്ലാം കാണാം. എൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ ഇനി? ഉണ്ണി, അങ്ങനെ പറയരുത്. എനിക്ക് കാഴ്ച കിട്ടുന്ന നിമിഷം ആദ്യം ഞാൻ കാണേണ്ടത് ഉണ്ണിയുടെ മുഖം.
കാഴ്ചയില്ലാഞ്ഞിട്ടും ഈ ലോകത്തെ എന്നെ കണ്ടറിയാൻ സഹായിച്ചത് ഉണ്ണിയാ. അതുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് ഉണ്ണിയെ കാണേണ്ടത്. ഉണ്ണി ആഗ്രഹിക്കുന്നൊരു കാര്യമില്ലേ, ആഗ്രഹിക്കുന്നൊരു മറുപടി, അത് അന്ന് ആ നിമിഷം എല്ലാവരുടെ മുന്നിൽ വെച്ചും ഞാൻ പറയും എൻ്റെ മനസ്സിലെന്താണെന്നുള്ളത്. പക്ഷെ അന്ന് ഉണ്ണി എൻ്റെ മുന്നിൽ തന്നെ വേണം. ആ വാക്കെനിക്ക് തരൂ. ഞാൻ എൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവും, എവിടേക്ക് പോകത്തില്ല. പിന്നെ അന്ന് നിനക്ക് എൻ്റെ വക ഒരു സർപ്രൈസും കൂടിയുണ്ട്, എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടും.
തേജസിനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണിൽ കെട്ടയക്കണമെങ്കിൽ ഒരു 2-3 വീക്സ് എന്തായാലും എടുക്കും കേട്ടോ. പിന്നെ ഈ കണ്ണിന് എന്തെങ്കിലും ചൊറിച്ചിലെന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ സിസ്റ്ററെ വിളിക്കണേ. തേജസ് പതിയെ കണ്ണുകൾ തുറന്നോളൂ. മോനെ തേജസ്.
എനിക്കിപ്പോ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഉണ്ണിയോടെ, ഉണ്ണീനെ എനിക്ക് ആദ്യം കാണേണ്ടത്.
എന്തിനാ മോനെ ഉണ്ണീനെ ആദ്യം കാണുന്നേ? എന്തുട്ടാടാ, ഞങ്ങളെല്ലാവരും ഇല്ലേ, ഇതാ മോനെ അച്ഛനമ്മയൊക്കെ അല്ലേ?
അങ്ങനെ പറയല്ലേ കൃഷ്ണച്ച, എനിക്ക് ആദ്യം കാണേണ്ടത് എൻ്റെ ഉണ്ണിയെ തന്നെയാ. തേജസ് എന്ന പേരിന് പ്രകാശം എന്നൊരർത്ഥമുണ്ട്. പക്ഷെ എൻ്റെ കണ്ണുകൾക്ക് പ്രകാശം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ മനസ്സ്, ഒരു ഇരുട്ടറയായിരുന്നു. ആ ഇരുട്ടറയെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത് എൻ്റെ ഉണ്ണിയാ. എല്ലാത്തിനും ഒളിച്ചു ഓടിയിരുന്ന എന്നെ ഈ ലോകത്തെ അവൻ്റെ കണ്ണുകൾ കൊണ്ട് എൻ്റെ മനസ്സിലേക്ക് അവൻ എത്തിച്ചു. എൻ്റെ കണ്ണുകൾ പ്രകാശം നൽകുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിന് അവൻ പ്രകാശം നൽകി. ആ ഉണ്ണി എനിക്ക് ആദ്യം കാണണം. അച്ഛനോ കൃഷ്ണച്ഛനോ അമ്മയൊക്കെ എന്ന് വിചാരിക്കുന്ന എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഉണ്ണി ഒരുപാട് ഇഷ്ടം. എൻ്റെ മുന്നിൽ ആദ്യം അവനെ കാണുമ്പോൾ ഇത് തുറന്നു പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ എന്തിനാ അവൻ എന്നെ കളിപ്പിക്കുന്നത്? എവിടെയാ അവൻ? തനിക്കെന്നെ മനസ്സിലായോ? ഞാനാടോ ഉണ്ണിയുടെ ഫ്രണ്ട് മനു. ഉണ്ണി തൻ്റെ മനസ്സിലല്ലേ അവൻ്റെ രൂപചിത്രം? അതുപോരെ തനിക്ക്. എനിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, അതാണ് അവനിങ്ങനെ കളിപ്പിക്കുന്നത്. ആ സർപ്രൈസ് ഇതാ തനിക്ക് വേണ്ടി, അവന് വേണ്ടിയുള്ള കപ്പിൾ റിങ്. ഇത് താൻ പിടിച്ചു. ഇത് മേടിക്കാൻ പോയിരിക്കായിരുന്നു അവൻ. എടേ എന്താടേ മനു, നീ എൻ്റെ ഫോണിക്ക് വിളിച്ചോണ്ടിരുന്ന ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ആ ഞാനേ ആ കപ്പിൾ റിങ് മേടിക്കാൻ വന്നതാണ് അവന് വേണ്ടി, സർപ്രൈസിന് വേണ്ടിയിട്ട്. എന്താ അവിടെ പ്രശ്നം? എന്താ അവിടെ? എന്താ നീ പറയണോ? പ്രശ്നം നടക്കില്ലെന്നോ? അതെന്താ അങ്ങനെ? ഞാനിതപ്പം വരിക, എൻ്റെ വർക്കൊക്കെ ഇവിടുത്തെ കഴിഞ്ഞു, ഞാൻ അപ്പം വരിക. ഓ എന്തുട്ടാ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം. എത്ര വണ്ടിയാണ് കിടക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ? എൻ്റെ വണ്ടി എവിടെ? ആ ആ ആ I am really sorry. ഞങ്ങൾ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷേ ഹെഡ് ഇഞ്ചുറിയാ.
ഡോക്ടർ അങ്ങനെ പറയല്ലേ, ഞങ്ങളുടെ ഞങ്ങൾ ആകെക്കൂടിയുള്ള ഒരു മോനെ, ഞങ്ങളുടെ ഉണ്ണി.
എനിക്ക് മനസ്സിലാവേണ്ട നിങ്ങളുടെ വിഷമം, പക്ഷെ എന്ത് ചെയ്യാം, ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. ആൾക്ക് നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്, ഒന്ന് പോയി കണ്ടോളൂ.
എന്റെ മോനെ, മോനെ ഉണ്ണി.
അമ്മ എന്തിനാ കരയുന്നേ?
എന്താ ഉണ്ണിയത്, എന്ത് കോലടാ അത്? എന്തിനാടാ ഞങ്ങളെ തനിച്ചാക്കുന്നത്?
നിങ്ങളൊരിക്കലും തനിച്ചാവില്ല. നിങ്ങൾക്ക് കൂട്ടായി എൻ്റെ തേജ ഉണ്ടാവും.
നീ എന്തായി മോനെ പറയുന്നത്? തേജു അവന് ഓപ്പറേഷൻ നടക്കില്ലെന്നറിഞ്ഞ് ഞങ്ങൾ അതിലേറെ സങ്കടത്തിൽ. അപ്പൊ നീ ഇനി
തേജുവിൻ്റെ ഓപ്പറേഷൻ നടക്കണ വെച്ചാ തേജുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ പ്രാണനാവൻ. അവൻ ഈ ലോകം കാണാൻ ഞാനാ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അവൻ കാണണം. ഞാനാ ഈ ലോകത്തെ അവന് പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ എൻ്റെ കണ്ണുകളോട് തന്നെ അവൻ ഈ ലോകം കാണണം. അതിന് നിങ്ങൾ സമ്മതിക്കണം. ഈ റിങ്, ഈ കപ്പിൾ റിങ് അവന് കൊടുക്കണം. അവൻ്റെ ഉണ്ണി അവനൊരുപാട് സ്നേഹിച്ചിരുന്നെന്ന് പറയണം. ഒരിക്കലും എന്നെ ഓർത്ത് കരയരുതെന്ന് പറയണം അവൻ്റെ അടുത്ത്. ഈ ലോകത്തെ അവൻ കാണുന്നതിൻ്റെ ഒപ്പം അവൻ്റെ സന്തോഷം എനിക്കറിയണം. എൻ്റെ മുഖം അതൊരിക്കലും അവനെ കാണിക്കരുത്.
തേജു അവൻ പോയടി. അവന്റെ ആഗ്രഹം നമുക്ക് നടത്തി കൊടുക്കണ്ടേ അല്ലടി?
ഉണ്ണി, ഉണ്ണി, എന്റെ ഉണ്ണി, കൃഷ്ണേട്ടാ, എന്റെ മോൻ.
നോ! എന്നെ പ്രോമിസ് നീ തെറ്റിച്ച് എന്നെ ചതിച്ചിട്ട് എന്തിനാ പോയത്? എനിക്ക് കണ്ണില്ലെങ്കിലും കുഴപ്പമില്ല, നീ എന്റെ കൂടെ ഉണ്ടായാൽ മതി.
ഉണ്ണിയോട് വാക്ക് കൊടുത്തതാ ഞങ്ങള്, നിന്നെ കരയിപ്പിക്കില്ലെന്ന്. കരയില്ല തേജു.
മോനെ തേജസ്, തേജു, എൻ്റെ ഉണ്ണിക്ക് വേണ്ടി ഇങ്ങനെ നീ കരയരുത്. അവൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ സന്തോഷം. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. എൻ്റെ ഉണ്ണി ആഗ്രഹിച്ച പോലെയുള്ള യാത്ര. ഈ ലോകം മുഴുവൻ എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് എനിക്ക് കണ്ടറിയണം. എൻ്റെ ഉണ്ണി, അവനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ അവൻ്റെ കൂടെ കഴിഞ്ഞ ഓരോ നിമിഷങ്ങളും എൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ അവനെ തൊട്ടെറിഞ്ഞ് ഞാനൊരു രേഖാചിത്രം എൻ്റെ മനസ്സിൽ അവനെക്കുറിച്ച് കരുതി വെച്ചിട്ടുണ്ട്. അത് മതി എനിക്ക് മുന്നോട്ടങ്ങ് ജീവിക്കാൻ. അവനെൻ്റെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും അവനെ പറിച്ചു മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ അവൻ്റെ കൂടെയുള്ള എൻ്റെ യാത്രയാണത്.